നമസ്കാരം. യുവപ്രവർത്തകരെ മുതൽ രമേഷ് പിഷാരടിയെ വരെ തെരുവിലിറക്കി വലിയ പോരാട്ടത്തിലാണ് കോൺഗ്രസ്. എന്തിനാ? നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തെ എങ്ങനെയെങ്കിലും ഒന്ന് മണ്ണിലേക്ക് ഇറക്കണം. പാർട്ടി പറഞ്ഞാൽ എല്ലാം തയ്യാറാണ്, യുദ്ധത്തിന് തയ്യാറായി നിൽക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിന് സുരക്ഷയൊരുക്കാൻ എന്ന് പാലക്കാട് എന്നുള്ള വാക്കുകൾ വരെ കിട്ടുന്നു.
നാട്ടിലെ മാൻകൂട്ടം അപകടകാരിയാണ്, ആപൽക്കാരികളാണ്. ഇത്തരം മാൻകൂട്ടങ്ങളെ കൊണ്ട് കേരളീയ ജനത പൊറുതിമുട്ടിയ സന്ദർഭം വന്നിട്ടുണ്ട് സാർ. സ്വന്തം അച്ഛൻ്റെക്കാൾ പ്രായമുള്ള ആളുകളെയും എടോ എന്ന് അഭിസംബോധന ചെയ്യുന്ന മാൻകൂട്ടവും ഈ നാട്ടിലുണ്ട് സാർ.
നാട്ടിലൊരു പ്രത്യേകതരം മാൻകൂട്ടമുണ്ടത്രേ. മാൻകൂട്ടം കരയുന്നതിനുള്ള കാരണവും ജോയി അവതരിപ്പിക്കുന്നുണ്ട്.
ഔദ്യോഗിക കൃത്യനിർവഹണത്തിന്റെ ഭാഗമായി തെരഞ്ഞെടുപ്പ് സമയത്ത് വാഹനം ഒന്ന് തടഞ്ഞു എന്നുള്ളത് കൊണ്ട് സ്വാഭാവികമായി എല്ലാവരും വഴങ്ങിക്കൊടുക്കുന്ന സമയത്ത് ആ ഉദ്യോഗസ്ഥനോട് നിന്റെ സർവീസിന്റെ പാരിതോഷികം ഞാൻ തരാം എന്ന് പറഞ്ഞതും ഒരു മാൻകൂട്ടമാണ് സാർ. ആ അദ്ദേഹം വല്ലാണ്ട് വിഷമിച്ചു പോയി. ദൈവമുണ്ടോ ഇല്ലയോ എന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ല, പക്ഷെ പണി കിട്ടി സാർ. അദ്ദേഹത്തിന്റെ കരച്ചില് നന്നായിട്ട് ഏറ്റു സാർ.
ചാടിച്ചാടി ഇങ്ങ് തിരുവനന്തപുരത്തും എറണാകുളത്തും ബാംഗ്ലൂർ വരെ പോയിട്ട് പലതും ചെയ്തു കൂട്ടുന്ന ഈ മാൻകൂട്ടത്തെ എങ്ങനെ സഹിക്കുമെന്നാണ് ജോയ് ചോദിക്കുന്നത്.
തിരുവനന്തപുരത്തുനിന്ന് എറണാകുളത്തേക്കും എറണാകുളത്തുനിന്ന് തൃശ്ശൂരിലേക്കും അവിടെ നിന്നുമൊക്കെ ചാടുകയാണ് സാർ. ചില ചാട്ടങ്ങൾ കൊണ്ട് ബാംഗ്ലൂർ വരെ എത്തി സാർ. ഇങ്ങനെ ചാടുന്നത് ശരിയല്ല എന്ന് കണ്ടു കാണും. മയക്കുവെടി വെക്കാൻ തീരുമാനിച്ചു സാർ. മയക്കുവെടി വെച്ചു, മയക്കുവെടി ഏറ്റില്ല സാർ. മയക്കുവെടി വെച്ചവരുടെ നേർക്ക് തന്നെ തിരിഞ്ഞു വന്നു സാർ.
എന്തായാലും ബില്ല് വരുന്നതറിഞ്ഞ് കാട്ടിലെ മാൻകൂട്ടം പേടിച്ചിട്ടുണ്ട്. പന്നി എങ്ങാനും വെടിവെക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഞങ്ങൾക്കും വെടിയേൽക്കുമോ എന്നുള്ള പേടി അവർക്ക് വന്നിട്ടുണ്ട്.
പാവപ്പെട്ട കാട്ടിലെ മാൻകൂട്ടം വല്ലാണ്ട് പേടിച്ച് വിറച്ചിരിക്കുകയാണ് സാർ. ഈ ബില്ലിന്റെ ഭാഗമായി ഉപദ്രവകാരിയാണെങ്കിലും ഏത് മൃഗമാണെങ്കിലും ആ മൃഗത്തെ വെടിവെച്ച് കൊല്ലാനുള്ള നിലപാടുകൾ സ്വീകരിക്കേണ്ടതായിട്ട് ഉണ്ട്.
ഇമ്മാതിരി പ്രസംഗമൊക്കെ കാഴ്ചവെച്ചാൽ പ്രതിപക്ഷത്തിന് എന്താ, സതീശനും കൂട്ടർക്കും എന്താ, ഒന്നും മനസ്സിലാവില്ല എന്നാ ജോയിൻ്റെ വിചാരം. സതീശേട്ടനെല്ലാം മനസ്സിലായിട്ടുണ്ട്. പ്രതിപക്ഷത്തിന് വലിയ ബഹളം ഉണ്ടായി. ജോയിൻ്റെ ആൾക്കാർ ആളുകളെ കൊല്ലുന്നതല്ലേ, ഇവിടെ മാൻകൂട്ടം ഇത്രയൊക്കെയല്ലേ ചെയ്തിട്ടുള്ളൂ, ആ ആളുകളെ കൊല്ലുന്നതിനേക്കാളും മോശമാണോ ഇത് എന്ന് അവരൊരു ചോദ്യം അങ്ങോട്ട് ചോദിച്ചു അത്രേ.
Please, please,
അത് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ. ഇപ്പൊ പത്ത് പേരെ ആയല്ലോ നിങ്ങൾ കൊന്നത്. നിങ്ങളുടെ കൂടെയുള്ള ആളുകളെ നിങ്ങളുടെ കൂടെയുള്ള ആളുകളെ കൊന്നുകൊണ്ടിരിക്കുകയാണല്ലോ.
please, please,
വളരെ മാനം കെട്ട പരിപാടിയല്ലേ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
please conclude. Please conclude. Joy, Joy, please conclude.
അതെ, നിങ്ങൾ ചെയ്തോണ്ടിരി ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
Joy, please conclude.
ഇല്ല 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 നിങ്ങളുടെ കൂടെയുള്ള ആളുകളെ കൊന്നുകൊണ്ടിരിക്കുകയാണ് നിങ്ങൾ. എത്ര പേരെയാ കൊന്നത്? എത്ര പേരെയാ കൊന്നത്?
Joy, please.
കോൺഗ്രസിന്റെ ഒരു അവസ്ഥ അവസ്ഥ ഞാൻ പറയാതിരിക്കുകയാണ് റോജി നല്ലത്. റോജി വളരെ മോശമാണ്.
നാട്ടിൽ ഈ നിയമസഭയിൽ പോയിട്ട് ഗൗരവപ്പെട്ട ചർച്ച ചർച്ച ചെയ്യേണ്ട പ്രതിപക്ഷം ഇമ്മാതിരി ദുരന്തത്തിലേക്ക് നയിക്കപ്പെടുന്നത് വലിയ കഷ്ടമാണ്. മാത്രമല്ല, ഏറ്റവും ആദ്യത്തെ ദിവസം പ്രതിപക്ഷം കൊണ്ടുവന്ന അടിയന്തര പ്രമേയം പോലീസിനെ കുറിച്ചായിരുന്നല്ലോ. ആ പോലീസ് നടപടിയിൽ ഉള്ള ചർച്ച ഒടുവിൽ ഞങ്ങളുടെ പോലീസ് തന്നെയാണ് ഭേദം എന്ന് സമർത്ഥിക്കാൻ മുഖ്യമന്ത്രിക്കും സർക്കാരിനും കാരണമായത് ഭൂതകാലത്ത് കോൺഗ്രസ്സുകാർ ചെയ്തു കൂട്ടിയ കാര്യമാണ്. അതിലേറ്റവും പ്രധാനമായി വന്നത് ശിവഗിരിയും നമ്മുടെ വയനാട്ടിൽ മുത്തങ്ങയിലുണ്ടായ പോലീസ് നരനായാട്ടും ഒക്കെയാണ്.
ബഹുമാനായിട്ടുള്ള എ കെ ആന്റണി ഒരു പത്രസമ്മേളനം വിളിച്ച് ചില കാര്യങ്ങൾ പറഞ്ഞു. അദ്ദേഹത്തിന്റെ വിഷമം, പ്രയാസം ഒക്കെ ഒരുപക്ഷെ അദ്ദേഹം ഉപയോഗപ്പെടുത്തി കാണും. അതെന്തായിരുന്നാലും അത് വേണ്ട.
Please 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 please.
അപ്പോ അത് ബോധ്യപ്പെടുത്തി കാണും. പക്ഷേ യഥാർത്ഥത്തിലെ വസ്തുത എന്താണ്? യഥാർത്ഥത്തില് ശിവഗിരിയിൽ ശിവഗിരിയിൽ നടന്ന നരനായാട്ട് ആരാണ് മറുപടി പറയേണ്ടത്?
അദ്ദേഹം പറഞ്ഞോട്ടെ.
ആരാണ് മറുപടി പറയേണ്ടത്?
ജോയി അണ്ണൻ മണിസാറിന്റെ പുസ്തകത്തിന്റെ കാര്യം കൂടി നിയമസഭയിൽ അങ്ങ് പറഞ്ഞു.
ശിവഗിരിക്ക് മുകളിൽ തീമേഘങ്ങൾ എന്ന പുസ്തകം എം എസ് മണി എഴുതി. ആ എം എസ് മണി എഴുതിയ പുസ്തകത്തിന്റെ സമർപ്പണം ഇങ്ങനെയാണ്: നേതൃത്വമില്ലാത്ത സമുദായമാണ് എന്ന് മുഖ്യമന്ത്രി ശ്രീ എ കെ ആന്റണി വിശേഷിപ്പിച്ച സമുദായത്തിന് സമർപ്പിക്കുന്നു എന്നാണ് അതിലെഴുതിയത്. മറ്റൊന്ന്, ശിവഗിരി ചവിട്ടിപ്പൊളിച്ചവർക്കും ആ പൊളിപ്പിച്ചവർക്കും ന്യായീകരിച്ചവർക്കും ഒരിക്കലും മാപ്പില്ല എന്നും ആ പുസ്തകത്തിൽ രേഖപ്പെടുത്തുന്നു.
ഇമ്മാതിരി വർത്തമാനം ജോയി പറയുമ്പോൾ പ്രതിപക്ഷത്ത് നിന്ന് ആരെങ്കിലും എണീറ്റിട്ട് ഇതിനെ പ്രതിരോധിക്കണ്ടേ? എ കെ ആന്റണി അതല്ലേ ഇന്നലെ പറഞ്ഞു, എനിക്ക് വേണ്ടിയിട്ട് ആരും പ്രതിരോധം തീർക്കുന്നില്ല എന്ന്. എന്തായാലും എ ഗ്രൂപ്പിന്റെ കുന്തമുനയായിരുന്ന, ഇപ്പൊ എ ഗ്രൂപ്പൊക്കെ വിട്ടെന്നാണ് കേൾക്കുന്നത്, അവിടെയാണോ ഇവിടെയാണോ എ ഗ്രൂപ്പ് തന്നെ ഉണ്ടോ എന്നോ ആർക്കും അറിയില്ല. അങ്ങനെ കുന്തമുനയായി നിന്ന് പ്രവർത്തിച്ച നമ്മുടെ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ചെറിയൊരു ജസ്റ്റ് ഒരു പ്രതിരോധം തീർക്കാൻ ഇറങ്ങിത്തിരിച്ചു.
ജുഡീഷ്യൽ കമ്മീഷനെ കുറിച്ച് വേണമെങ്കിൽ നമുക്ക് വേറെ ചർച്ച ചെയ്യാം. ഞങ്ങൾക്ക് പറയാനുള്ളത് മുഴുവൻ പറയേണ്ടി വരും. എ കെ ആന്റണി ചില ഭാഗങ്ങൾ മാത്രമേ പറഞ്ഞുള്ളൂ.
Yes
ഈ നിയമസഭ അംഗീകരിച്ച, ക്യാബിനറ്റ് അംഗീകരിച്ച ജുഡീഷ്യൽ കമ്മീഷനെ കുറിച്ചാണ് ചർച്ചയെങ്കിൽ ആ ചർച്ചയിൽ ഞങ്ങൾക്ക് അഭിപ്രായമുണ്ട്. ആ കമ്മീഷൻ റിപ്പോർട്ട് കൂടി വെച്ച് നമുക്ക് ചർച്ച ചെയ്യാം. അതിനു പകരം ഭാഗികമായി രണ്ട് വാക്കുകൾ പറഞ്ഞ് വീണ്ടും എ കെ ആന്റണിയെ കുത്താൻ ശ്രമിച്ചാൽ ഒരിക്കലും അത് സമ്മതിക്കാൻ പറ്റില്ല.
yes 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 പരിശോധിക്കാം. യെസ്, പരിശോധിക്കാം, പരിശോധിക്കാം. Yes
അതുകൊണ്ട് സ- ഇത് സഭാരേഖകളിൽ നിന്ന് മാറ്റണം.
yes Shri
തിരുവഞ്ചൂരിന്റെ ഈ പ്രതിരോധം ഇന്നലത്തെ ആന്റണി സാറിന്റെ സങ്കടത്തിനുള്ള മരുന്നാണ് എന്ന് പി രാജീവിന് ഏതായാലും മനസ്സിലായിരുന്നു.
അതൊരു കുറ്റബോധത്തിന് പറഞ്ഞതായിരിക്കും. ശ്രീ എ കെ ആന്റണി പറഞ്ഞല്ലോ, എന്നെ പ്രതിരോധിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാൻ തന്നെ ദീർഘകാലത്തെ മൗനം വെടിഞ്ഞിറങ്ങിയിരിക്കുന്നു എന്ന് അദ്ദേഹം പറയേണ്ടി വന്നൊരു സാഹചര്യം ഉണ്ടായില്ലേ? അതേപോലെ തന്നെ സാർ, ഞാൻ തീർന്നോട്ടെ.
yes minister, please please please.
അതേപോലെ തന്നെ സാർ, സാധാരണ അടിയന്തര പ്രമേയങ്ങൾ വരുമ്പോ ഭരണപക്ഷത്തിന് പ്രതിരോധിക്കാൻ കഴിയില്ല എന്ന് വന്നത് ഇന്നലെ ശ്രീ എ കെ ആന്റണി തന്നെ പുറത്തു പറഞ്ഞിരിക്കുന്നു, പ്രതിരോധിക്കാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, അദ്ദേഹം ഒരു കാര്യം കൂടി പറഞ്ഞു, നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഞാൻ കുറച്ച് കാര്യങ്ങൾ കൂടി പറയുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് എന്തായിരിക്കും എന്നത് കൂടി വ്യക്തമാണെന്നത് സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നു.
Yes yes.
ഇങ്ങനെ പറയുന്നത് നമ്മുടെ സതീശേട്ടന് തീരെ പിടിക്കുന്നില്ല കേട്ടോ.
ഇത് നമ്മളൊരു അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് കൊടുത്ത് രണ്ട് മണിക്കൂർ ചർച്ച നടത്തുകയാണ്. വളരെ ഗൗരവതരമായ വിഷയമാണ് എന്ന് ഗവൺമെൻറ് സൈഡിൽ കൂടി ബോധ്യപ്പെട്ടിട്ടല്ലേ ഈ വിഷയം മൂന്ന് ബില്ലുള്ള ദിവസം രണ്ട് മണിക്കൂർ ചർച്ച ചെയ്യുന്നത്? സർ, അതിന് there is an impropriety. ഈ വിഷയമല്ലാത്ത വേറെ കാര്യങ്ങൾ ഈ ചർച്ചയിൽ പങ്കെടുക്കാൻ റൂൾസിലുള്ള റൂൾസിലുള്ളതാണ് ഞാൻ പറയുന്നത്. അനുവദിക്കരുത് അങ്ങ്, അനുവദിക്കരുത് അങ്ങ്.
യെസ് യെസ് അത് യെസ്
ആ റൂൾ അത് ശരിയല്ല. അത്
എന്തിനാണ് പഴയ കാര്യം പറഞ്ഞിങ്ങനെ കുത്തുന്നത്? പഴയതൊക്കെ കഴിഞ്ഞില്ലേ? കഴിഞ്ഞ കാര്യം നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്തിനാണ് എന്നാണ് സതീശേട്ടൻ്റെയും സംശയം.
പ്ലീസ് പ്ലീസ് പ്ലീസ്, അദ്ദേഹം പറയട്ടെ, അദ്ദേഹം പറയട്ടെ.
എന്താ എന്തിനാ ഈ ബഹളം? സാറേ, ഇവിടെ ഈ സഭയിൽ രണ്ടു മൂന്ന് പേർക്ക് ശബ്ദം കൂടുതലുണ്ട്.
അത് ലീഡർ ഓഫ് ഒപ്പോസിഷൻ അദ്ദേഹം പറയട്ടെ.
അതുകൊണ്ട് എന്തെങ്കിലും ഒരു കാര്യം, വളരെ പ്രധാനപ്പെട്ട കാര്യം, റൂൾസ് ഓഫ് പ്രൊസീജിയറിലുള്ള ഒരു കാര്യം ഞാൻ അങ്ങയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതാണ്. സമയം വളരെ പ്രധാനപ്പെട്ടാണ്. ആ സമയത്ത് ഇംപ്രോപ്പർ പ്രോപ്പറാണ് ശരിക്ക് റൂൾസിനെതിരായിട്ടാണ് ഈ വേറെ വിഷയങ്ങൾ സംസാരിക്കുന്നത്.
അതുകൊണ്ട് എല്ലാ അംഗങ്ങളും ദയവായി ഇനി മുതൽ പഴയ കാര്യങ്ങൾ പറയരുത്. രാഹുൽ മാങ്കൂട്ടം വയനാട്ടെ ആത്മഹത്യ എന്ന് തുടങ്ങി ശിവഗിരി മുതൽ ഇങ്ങനെ എല്ലാ കാര്യങ്ങളും പറഞ്ഞിങ്ങനെ കുഴപ്പമുണ്ടാക്കരുത്. പഴയ കാര്യങ്ങൾ കഴിഞ്ഞു, കഴിഞ്ഞ കാര്യം കഴിഞ്ഞു, ഇപ്പോഴത്തെ കാര്യം മാത്രം സംസാരിക്കുക.
നമ്മളെല്ലാം ഇരിക്കല്ലേ മൂന്ന് ബില്ല് പാസ്സാക്കാൻ. ഞങ്ങൾ അങ്ങ് കണ്ടല്ലേ ബിസിനസ് അഡ്വൈസറി കമ്മിറ്റിയിൽ ഞങ്ങൾ ഏതെങ്കിലും കാര്യത്തിൽ ഒപ്പോസ് ചെയ്തോ? പണ്ട് നിങ്ങൾ പ്രതിപക്ഷത്തിരിക്കുമ്പോൾ രണ്ടാമത്തെ ബില്ല് വന്ന് മൂന്നാമത്തെ ബില്ലാണെങ്കിൽ പറ്റില്ല എന്ന് പറയും. ഞങ്ങൾ എല്ലാത്തിനോട് സഹകരിക്കുക. അങ്ങ് മുഖ്യമന്ത്രിയോട് ചോദിക്കുക, അങ്ങ് കണ്ട ഉണ്ടായിരുന്നല്ലേ ബി എസ് സിയിൽ, ഞങ്ങൾ ഇതിനോടൊക്കെ സഹകരിക്കുന്നു.
യെസ് യെസ്
പക്ഷേ എല്ലാ പരിധിയും വിട്ട് ഇത് വേറെ തരത്തിലേക്ക് ചർച്ച പോയാൽ പിന്നെ ഞങ്ങൾ ഇതിനോട് സഹകരിക്കില്ല.
എന്നാൽ പിന്നെ അത്ര പഴയത് വേണ്ട, കുറച്ച് മുമ്പത്തെ കാര്യം ആയിക്കോട്ടെ എന്നായി നമ്മുടെ civilsuplies മന്ത്രി ജിആർ അനിൽ ഇന്ന് വിലക്കയറ്റത്തെക്കുറിച്ചുള്ള അടിയന്തര പ്രമേയത്തിനാണ് നോട്ടീസ് കൊടുത്തത്. അപ്പം തന്നെ അതും ചർച്ച ചെയ്യാമെന്ന് സർക്കാർ തീരുമാനിച്ചു. ഈ സമ്മേളനം തുടങ്ങി മൂന്നാം ദിവസം മൂന്നാമത്തെ അടിയന്തര പ്രമേയം. ഇതൊക്കെ കഴിഞ്ഞ് ഒടുവിൽ ജിആർ അനിൽ സതീശേട്ടൻ്റെയും പ്രതിപക്ഷത്തിൻ്റെയും എല്ലാ കുറ്റപ്പെടുത്തലിന് ശേഷം ഒരു കാര്യം കൊണ്ട് പറഞ്ഞു, വിലക്കയറ്റം ഉണ്ടോ ഇല്ലയോ എന്നുള്ള വി ഡി സതീശൻ്റെ വി ഡി സതീശൻ്റെ പറവൂര് നടന്ന ഒരു ഉദ്ഘാടന ചടങ്ങിലെ വർത്തമാനം മൂപ്പരിവിടെ വായിച്ചു.
പ്രതിപക്ഷ നേതാവ് പറവൂരിലെ അദ്ദേഹത്തിന്റെ നിയോജക മണ്ഡലത്തിലെ ഓണച്ചന്തയിൽ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിച്ചത് എല്ലാ സാധനങ്ങളും ഉണ്ടെന്നും നല്ല നിലയ്ക്കുള്ള ഇടപെടലാണ് ഇത്തവണ നടത്തിയെന്നുമാണ് സാർ. അതിന് അദ്ദേഹത്തിനോട് അദ്ദേഹത്തിനോട് ഞാൻ നന്ദി പറയുകയാണ് സാർ.
വഴങ്ങോ?
അദ്ദേഹത്തിനോട് നന്ദി പറയുകയാണ്.
വഴങ്ങുന്നുണ്ടോ? യെസ് യെസ്, പ്രതിപക്ഷം വഴങ്ങുന്നുണ്ടോ?
കേരളത്തിലെ government കേരളത്തിലെ ഗവൺമെന്റ് പ്രവർത്തനങ്ങളെ അഭിനന്ദിച്ചതിന് പ്രത്യേകം നന്ദി പറയുകയാണ് sir.
Yes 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 please minister, please please minister please.
അങ്ങനെയൊക്കെ സതീശേട്ടൻ പറയോ? പറവൂര് പോയി ആൾക്കാരുടെ മുമ്പ് നിന്ന് പറഞ്ഞ് സഭയിൽ വന്നിട്ട് നേരെ തിരിച്ചു പറയാണോ?
ഏറ്റവും രസകരമായ കാര്യം, പച്ചക്കള്ളമാണ് ഈ മന്ത്രി പറഞ്ഞത്. ഞാൻ അവിടെ വിളക്കോളത്തിൽ പോകുന്നല്ലാതെ അവിടെ പ്രസംഗിച്ചിട്ടില്ല. പച്ചക്കള്ളം പറയണേ, പച്ചക്കള്ളം, പച്ചക്കള്ളം.
Yes minister, yes minister, please please, yes, point clear, point clear,
മന്ത്രി നിയമസഭയിൽ വന്ന് പച്ചക്കള്ളയാൻ
sir, ഞാൻ
point clear, point
പ്രസംഗിച്ചിട്ടില്ല.
ഞാൻ കള്ളം പറയില്ല.
clear.
ഞാൻ എനിക്ക് എനിക്ക് ആ voice voice message sir, ആ വോയിസ് മെസ്സേജ് ഞാൻ
Yes,
ഷേ, വോയിസ് മെസ്സേജാ?
സാർ അതിന്റെ വോയിസ് മെസ്സേജ് എൻ്റെ കയ്യിലുണ്ട്. ആ വോയിസ് മെസ്സേജ് ഞാൻ ഇന്ന് അദ്ദേഹത്തിന് ഫോർവേഡ് ചെയ്ത് കൊടുക്കാം. പറഞ്ഞത് മറന്നുപോയതാണ്.
ഷേ, എന്നാലും ഈ പറഞ്ഞ കഴിഞ്ഞ കാര്യങ്ങൾ പറഞ്ഞു പറഞ്ഞ് ഇങ്ങനെ കുഴപ്പമുണ്ടാക്കരുതെന്ന് എത്ര തവണ പറഞ്ഞിട്ടുണ്ട്. എന്തിനാണ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന്? അത് കഴിഞ്ഞതാ അടുത്ത ചവിട്ടും കൂടി ചവിട്ടാണ് ജി ആർ അനിൽ.
വാമന സ്റ്റോർ കൊണ്ടുവന്ന് മാവേലിയെ ചവിട്ടി താഴ്ത്തിയവരാണ് അവർ. ഞങ്ങളത് ചെയ്യില്ല. മാവേലിയെ മാവേലിയെ ചവിട്ടി താഴ്ത്തിയവരാണ് എന്നുള്ള കാര്യം മറന്നു പോകരുത്.
ഷേ, എന്തിനാണ് ഈ കഴിഞ്ഞ കാര്യം ജി ആർ അനിലും പാർട്ടിക്കാരും ഈ സർക്കാരും ഇങ്ങനെ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? കഴിഞ്ഞ കാര്യം ഇവിടെ വന്നിട്ട് നാണം കെടുത്താൻ വേണ്ടിയിട്ട് എന്ത് പരിപാടിയാണ്? അങ്ങനെയൊന്നും ശരിയാവില്ല കേട്ടോ.
സാർ സാർ എവിടെ സാർ?
എല്ലാവരും കൂടി അദ്ദേഹം പറഞ്ഞു.
Point of order.
വിഷ്ണുവാണ് പോയിന്റ് ഓഫ് ഓർഡർ പറഞ്ഞത്.
മന്ത്രി എവിടെയാ വാമന സ്റ്റോർ കൊണ്ടുവന്നത്? മന്ത്രി മറുപടി പറയട്ടെ. മ- സ്പീക്കർ മന്ത്രിയോട് ചോദിക്കുക, യു ഡി എഫ് എവിടെയാണ് വാമനൻ സ്റ്റോർ കൊണ്ടുവന്നത്? ഒരു മന്ത്രിയാന്ന് വെച്ചിട്ട് ഇങ്ങനെ ഉളുപ്പില്ലാതെ വർത്താനം പറയാൻ പാടുണ്ടോ?
Yes, minister, please. Yes, minister, minister, please, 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 please.
അന്ന് അന്ന് സാർ, അന്ന് ബഹുമാനപ്പെട്ട അംഗം അത്ര പ്രായമായി കാണില്ല. അന്ന് ലീഡറാണ് മുഖ്യമന്ത്രി, ലീഡറാണ് മുഖ്യമന്ത്രി. ആ സമയത്ത് കൊണ്ടുവന്ന വാമന സ്റ്റോറാണ്.
നിയമസഭയിൽ ഇങ്ങനെ പറഞ്ഞ കാര്യവും കഴിഞ്ഞ കാര്യവും പറഞ്ഞുകൊണ്ടിരിക്കരുത്. പ്രതിപക്ഷത്തെ ഈ മട്ടിലേക്ക് പ്രതിരോധത്തിലേക്ക് കൊണ്ടുപോകുന്നത് ശരിയല്ല. പുറത്തേക്ക് ആന്റണി സാർ എന്തല്ലോ പറയും, അപ്പുറത്ത് വയനാട്ടിൽ ആത്മഹത്യ നടക്കും, രാഹുൽ മാങ്കൂട്ടം ബാംഗ്ലൂർ വരെ യാത്ര ചെയ്യും, അതിനിപ്പോൾ എന്താ രമേഷ് പിഷാരടി പാർട്ടിക്കാരും രാഹുൽ മാങ്കൂട്ടത്തിന് സുരക്ഷാ കോട്ടയൊരുക്കുന്നുണ്ടല്ലോ, പാർട്ടിയിലെ തന്നെ അംഗങ്ങൾ കെ പി സി പ്രസിഡന്റ് തന്നെ അതിന് വേണ്ടിയിട്ടുള്ള പരിപാടികൾ നടത്തുന്നുണ്ടല്ലോ, അതൊക്കെ അതിൻ്റെ വഴിക്ക് നടക്കും. പക്ഷേ സതീശേട്ടൻ ഇങ്ങനെ നമ്മുടെ രീതിയിൽ മുന്നോട്ട് പോകും. സതീശേട്ടൻ ഇതിനൊക്കെ കടുത്ത എതിർപ്പുള്ള ആളാണ്. അതുകൊണ്ട് ഇനി ഇങ്ങനെ കഴിഞ്ഞ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കരുത്, ഇമാതിരി പറച്ചിൽ ഇനിയും തുടർന്നാൽ ഞാൻ കടുത്ത നടപടിയിലേക്ക് പോകും എന്ന് പറഞ്ഞ് തൽക്കാലം ഒരു വാക്കൗട്ടിൽ മൂപ്പര് കാര്യങ്ങൾ ഒതുക്കി. civilsuplies വിലക്കയറ്റത്തിന് മേൽ എൻ്റെ പേരിൽ സിവിൽ സപ്ലൈസിനെതിരായ ഈ അടിയന്തര പ്രമേയത്തിൽ മൂപ്പര് അങ്ങ് വാക്കൗട്ട് നടത്തി.
ഞങ്ങളിവിടെ അവതരിപ്പിച്ച പ്രമേയത്തിൽ ഞങ്ങൾ സ്റ്റാറ്റിസ്റ്റിക്സ് എല്ലാം വെച്ചുകൊണ്ടാണ് സംസ്ഥാനത്തെ വിലക്കയറ്റത്തെക്കുറിച്ച് കൃത്യമായി പറഞ്ഞത്.
Yes,
sir, ഓരോ സ്റ്റാറ്റിസ്റ്റിക്സും വയ്ക്കാതെയാണ് ബഹുമാനപ്പെട്ട മന്ത്രി ഈ വിലക്കയറ്റത്തെ പറയുന്നത്. സാർ, വിലക്കയറ്റം കേരളത്തിലെ യാഥാർത്ഥ്യമാണ്. അത് മറച്ചു വയ്ക്കുന്ന മന്ത്രിയുടെയും സർക്കാരിന്റെയും നടപടിയിൽ പ്രതിഷേധിച്ച് ഞങ്ങൾ വോക്കൗട്ട് ചെയ്യും.
yes.
ഈ വാക്കൗട്ട് നടത്തി പോകുമ്പോഴും അടിയന്തര പ്രമേയം അവതരിപ്പിക്കുമ്പോഴൊക്കെ പ്രതിപക്ഷത്തെ ഭരണപക്ഷം കളിയാക്കുന്നു എന്നുള്ളൊരു പരാതി കൂടി സതീശേട്ടനുണ്ട്. ഇന്നലെ പറഞ്ഞല്ലോ നമ്മൾ എന്തിനാണ് പരിഹസിക്കുന്നത് എന്നൊരു പരാതി സതീശേട്ടൻ ഇന്നലെ ഉന്നയിച്ചിരുന്നു. ഇന്നിപ്പോൾ അടിയന്തര പ്രമേയം ചർച്ചയൊക്കെ കഴിഞ്ഞ് വാക്കൗട്ട് നടത്തുമ്പോഴാണ് പരിഹസിക്കുന്നത്. സതീശേട്ടൻ ശരിക്കും ദേഷ്യം വന്നിട്ട് വാക്കൗട്ട് പ്രസംഗം കഴിഞ്ഞ് പോകുമ്പോൾ അവർ തിരിച്ചു വരുന്ന അവസ്ഥ വരെ ഉണ്ടായി.
Walkout ആണ്, വാക്കൗട്ട് ആണ്. Please, please, walkout speech ആണ്, വാക്കൗട്ട് ആണ്. Yes, yes.
ഇനിയും പ്രതിപക്ഷത്തെ രാഹുൽ മാങ്കൂട്ടം, വയനാട്ടെ ആത്മഹത്യ, പി കെ ഫിറോസ് അഞ്ചേകാൽ ലക്ഷം ശമ്പളം എന്നൊക്കെ പറഞ്ഞ് കളിയാക്കരുത്. ശിവഗിരി, മുത്തങ്ങ വെടിവെപ്പ് എന്നൊക്കെ പറഞ്ഞ് പ്രതിസന്ധിയിലാക്കരുത്. അടിയന്തരാവസ്ഥ, പിണറായി വിജയൻ്റെ ഷർട്ട് കീറി എന്നൊക്കെ പറഞ്ഞിട്ട് കുഴപ്പമുണ്ടാക്കരുത്. ഇമാതിരി പഴയ കാര്യങ്ങൾ പറയുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു അവസരം ഒരിക്കലും പ്രതിപക്ഷത്തിനെതിരെ ഭരണപക്ഷം ഉപയോഗിക്കരുത്. അതിനുള്ള വേദിയല്ല നിയമസഭ. അതുകൊണ്ട് ഇനി ഇപ്പോൾ ഈ സഭാ സമ്മേളനത്തിൻ്റെ ഈ ആഴ്ചത്തെ അവസാനത്തെ ദിവസത്തിലേക്കാണ് കടക്കാൻ പോകുന്നത്. അതിനുശേഷവും പിന്നീടുള്ള ദിവസങ്ങളിലും ഇമാതിരി പരിപാടികളിൽ നമ്മൾ കളിക്കണ്ടാവില്ല, പ്രതിപക്ഷം കളിക്കണ്ടാവില്ല, അവർ പുറത്ത് കളിച്ചോളും. അതിനുള്ള പരിപാടികൾ നമ്മൾ നടത്തുന്നുണ്ട്. അതുകൊണ്ട് ഇനി ഭരണപക്ഷം നന്നായി ശ്രദ്ധിച്ച് കളിച്ചോളണം, ഇല്ലെങ്കിൽ കളി അപകടത്തിലേക്ക് പോകും. നന്ദി, നമസ്കാരം.